നമസ്കാരം. പുതിയ gst പരിഷ്കാരങ്ങൾ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഓണസമ്മാനവും ദീപാവലി സമ്മാനവുമാണ് എന്ന് പറയേണ്ടി വരും. എല്ലാ വർഷവും ദീപാവലി സമയങ്ങളിൽ ഒരു സമ്മാനം രാജ്യത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ചെന്നൈയിൽ നടന്ന വ്യാപാര വ്യവസായ സംഘടനയുടെ സംയുക്ത സമ്മേളനത്തിൽ ഉയരുന്ന ഭാരതത്തിനായുള്ള നികുതി പരിഷ്കാരങ്ങൾ എന്ന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ധനമന്ത്രി nirmalasitharaman പറഞ്ഞത്. gst പരിഷ്കാരം രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുമെന്ന്. പന്ത്രണ്ട് ശതമാനം gst ഏർപ്പെടുത്തിയിരുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളും ഇനി മുതൽ അഞ്ച് ശതമാനം gst യിലായിരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. രാജ്യത്തെ ഓരോ പൗരനെ സംബന്ധിച്ചും gst പരിഷ്കാരങ്ങൾ വലിയ വിജയമാണെന്നും അവർ പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് രാജ്യത്ത് പുതിയ gst പരിഷ്കാരം പ്രാബല്യത്തിൽ വരാനിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ധനമന്ത്രി nirmalasitharamanന്റെ നേതൃത്വത്തിലുള്ള gst council ചരക്ക് സേവന നികുതി ഘടനയിൽ വലിയ പരിഷ്കാരത്തിന് അംഗീകാരം നൽകിയത്. അത് പ്രകാരം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് പ്രധാന സ്ലാബുകളിലായിരിക്കും ഇനി gst പിരിക്കാൻ പോകുന്നത്. നിലവിലുള്ള പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം നിരക്കുകൾക്ക് പകരമായി ആഡംബര വസ്തുക്കൾക്ക് പ്രത്യേകം നാൽപ്പത് ശതമാനം സ്ലാബ് നൽകും. രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ദീപാവലി സമ്മാനം എന്നാണ് കേന്ദ്ര സർക്കാർ ഈ നികുതി പരിഷ്കാരത്തെ വിശേഷിപ്പിച്ചത്. ജീവിത ചെലവ് കുറയ്ക്കുക, ഉപഭോഗം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ നികുതി പരിഷ്കാരത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് പ്രകാരം പല നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയും. Hair oil, shampoo, toothpaste, toilet സോപ്പുകൾ, ഷേവിംഗ് ക്രീം, ടൂത്ത് ബ്രഷുകൾ തുടങ്ങി ഗാർഹിക ഉൽപ്പന്നങ്ങൾക്ക് ഇനി പതിനെട്ട് ശതമാനം gst യിൽ നിന്ന് അഞ്ച് ശതമാനം gst മാത്രമേ ഈടാക്കൂ. വെണ്ണ, നെയ്യ്, ചീസ്, പാക്ക് ചെയ്ത നാപ്കിനുകൾ, ഡയറി പ്രോഡക്റ്റുകൾ, അതോടൊപ്പം തന്നെ പാത്രങ്ങൾ എന്നിവയുടെ നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ചായി കുറച്ചു. ഫീഡിംഗ് ബോട്ടിലുകൾ, ക്ലിനിക്കൽ ഡൈപ്പറുകൾ, തയ്യൽ മെഷീനുകൾ എന്നിവയും ഏറ്റവും കുറഞ്ഞ സ്ലാബിലേക്ക് നീങ്ങും. നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനമായിരുന്ന petrol, diesel, C N G കാറുകൾ ഇനി പതിനെട്ട് ശതമാനം മാത്രമേ നികുതി ചുമത്തൂ. മുച്ചക്ര വാഹനങ്ങൾ, മുന്നൂറ്റി അമ്പത് സി സി വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ, ചരക്ക് ഗതാഗതത്തിനുള്ള വാണിജ്യ വാഹനങ്ങൾ എന്നിവയ്ക്കും ഇത് ബാധകമാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ കാത്തിരിക്കുകയാണ് രാജ്യത്തിലെ ജനങ്ങൾ ആ ഓഫറുകൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ. News desk Tatwamayi T V.